തോ ബശ്ലോം ലെഹെർഗോ ദുമോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറാമത്തെ ക്ലാസ്സിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ആദ്യ ഭാഗം ഈസ്റ്റ് സിറിയക് പൗരസ്ത്യ സുറിയാനി അക്ഷരമാലയിലെ ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ Father Wilson Mecheril M C B S ആറ് ട്യൂണുകളിൽ ആലപിക്കുന്നതാണ്. നൂറാമത്തെ ഈ ക്ലാസ്സിൻ്റെ രണ്ടാം ഭാഗം വെസ്റ്റ് സിറിയക് പൗരസ്ത്യ സുറിയാനി അക്ഷരമാലയിലെ ഇരുപത്തിരണ്ട് അക്ഷരങ്ങൾ ഫാദർ റോബിച്ചൻ മലയാറ്റിൽ എട്ട് ട്യൂണുകളിൽ ആലപിക്കുന്നതുമാണ്. ആദ്യം East Syriac alphabets as song in six melodies sung by Father Wilson Mecheril M C B S. ഒന്നാമത്തേത് അന്നാ പെസഹ തിരുനാളിൽ.
ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സെയിൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൺ സെം കാസ്യേ പേസാദേ ഖോപ് റേശിൻ താവ്. ഒരിക്കൽ കൂടി പാടാം. ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സെയിൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൺ സെം കാസ്യേ പേസാദേ ഖോപ് റേശിൻ താവ്.
രണ്ട് സർവാധിപനാം കർത്താവേ.
ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൺ സെം കാസേ പേസാദേ ഖോപ് റേശിൻ താവ്. ഒരിക്കൽ കൂടി പാടാം. ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൺ സെം കാസേ പേസാദേ ഖോപ് റേശിൻ താവ്.
മൂന്ന്, കർത്താവേ കനിയണമേ.
ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ്രേശീൻ താവ്. ഒരിക്കൽ കൂടി പാടാം. ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ്രേശീൻ താവ്.
നാല്, നിത്യസഹായമാതേ പ്രാർത്ഥിക്കാം.
ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ്രേശീൻ താവ്. ഒരിക്കൽ കൂടി പാടാം. ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ്രേശീൻ താവ്. നിത്യസഹായനാഥേ പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.
അഞ്ച്, പുലരിപ്രഭയിൽ കർത്താവേ.
ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ്രേശീൻ താവ്. ഒരിക്കൽ കൂടി പാടി നോക്കാം. ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ്രേശീൻ താവ്.
ആറ്, കർത്താവാം മിശിഹ വഴിയായി.
ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ് റേശീൻ താ. ഒരിക്കൽ കൂടി പാടാം. കർത്താവാമിശിഹാ വഴിയായി, ആ ട്യൂണില്. ആലപ്പ് ബേസ് ഗാമൽ ദാലസ് ഹേ വാവ് സൈൻ ഹേസ് തേസ് യോദ് കാപ്പ് ലാമദ് മീം നൂൻ സെം കാസ് യേ പേസാദേ ഖോപ് റേശീൻ താവ്.
നൂറാമത്തെ ഈ എപ്പിസോഡിൻ്റെ രണ്ടാമത്തെ ഭാഗം ആരംഭിക്കുകയാണ്. West Syriac Alphabets, a song in eight melodies sung by Father Robichan Malayattil.
Olaf Beth Gomal Dolat He Vav Sein Het Tet Yud Kof Lomat Mim Nun Semkat Ye Peso de Kof Rishin Tav. Olaf Bet Gomal Dolat He Vav Sein Het Tet Yud Kof Lomat Mim Nun Semkat Ye Peso de Kof Rishin Tav. Olaf Bet Gomal Dolat He Vav Sein Het Tet Yud Kof Lomat Mim Nun Semkat Ye Peso de Kof Rish Shin Tav. Olaf Bet Gomal Dolat He Vav Sein Het Tet യൂത് കോഫ് ലോമാത് മീം നൂൻ സേമ കാത് യേ പേസോദേ കോഫ്രീ ഷീൻ താവ്. ഓലഫ് ബേത് ഗോമാൽ ദോലാത് ഹേ വാവ് സൈൻ ഹേ തേത് യൂത് കോഫ് ലോമാത് മീം നൂൻ സെമകാത് യേ പേസോദേ കോഫ്രീ ഷീൻ താവ്. ഓലഫ് ബേത് ഗോമാൽ ദോലാത് ഹേ വാവ് സൈൻ ഹേ തേത് യൂത് കോഫ് ലോമാത് മീം നൂൻ സേമകാത് യേ പേസോദേ കോഫ്രീ ഷീൻ താവ്. ഓലഫ് ബേത് ഗോമാൽ ദോലാത് ഹേ വാവ് സൈൻ ഹേ തേത് യൂത് കോഫ് ലോമാത് മീം നൂൻ സെമകാത് യേ പേസോദേ കോഫ്രീഷ് ഷീൻ താവ്. ഓലഫ് ബേത് ഗോമാൽ ദോലാത് ഹേ വാവ് സൈൻ ഹേത് തേത് യൂത് കോഫ് ലോമാത് മീം നൂൻ സെമകാത് യേ പേസോദേ കോഫ്രീഷ് ഷീൻ താവ്.
എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദീ സാഗി.